Hi hello friends, welcome to my channel. ഇന്ന് ബ്രെഡ് വെച്ചിട്ട് രണ്ട് തരം പുഡിംഗ് റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ബ്രെഡിൻ്റെ അരിക് കട്ട് ചെയ്തെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഒരു വലിയ ട്രേ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് മെൽറ്റ് ചെയ്തെടുത്തതാണ്. ഇതിന് മുകളിൽ ബ്രെഡ് വെച്ച് കൊടുക്കുക. ഇതപ്പോൾ ഫുള്ള് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സൈഡുകളിൽ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഒരു വലിയ ബൗളെടുത്തിട്ട് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ഡപ്പ ക്രീം ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഏത് ക്രീമാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക. ഫ്രഷ് ക്രീമായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കുക. കട്ടയില്ലാതെ നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു കപ്പ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. ഇതിൽ പഞ്ചസാര ചേർക്കുന്നില്ല, നമ്മൾ മിൽക്ക് മെയ്ഡ് മാത്രമാണ് ഇതിന് മധുരത്തിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി വേണ്ടത് പാലാണ്. ഒരു ഒന്നര കപ്പ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് ഞാനിപ്പോൾ ഓവനിലാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓവൻ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ സ്റ്റീം ചെയ്തെടുക്കുകയാണെങ്കിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുക. രണ്ട് രീതിയിലും ഉണ്ടാക്കുക. ഓവനിൽ വെച്ചിട്ടും ഉണ്ടാക്കുക, ഇത് സ്റ്റീം ചെയ്യണ രീതിയിലും ഉണ്ടാക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കൂട്ടിനി ബ്രെഡിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിന് മുകളിൽ കുറച്ച് കിസ്മിസ് വിതറി കൊടുക്കുക. ഇതിന് മുകളിൽ കുറച്ച് ബദാം ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തതാണ്. ഇനി കുറച്ച് പിസ്തയും കൂടി വിതറി കൊടുക്കുക. നട്ട്സൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തോളൂ. ഇനി ഇത് ഓവനിൽ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. The bread pudding സെറ്റായിട്ടുണ്ട്. നല്ല ക്രീമി ടെക്സ്ചറിലുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് സ്റ്റീം ചെയ്തെടുക്കുകയാണെങ്കിൽ മുകളിൽ കവർ ചെയ്ത് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഫോയിൽ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അതിന്മേ വെള്ളം ഇറ്റിയിട്ട് ഇതിൻ്റെ ടെക്സ്ചർ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് തണുപ്പിച്ചിട്ടും ചൂട്ടോട് കൂടിയിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും.
ഇതിപ്പോൾ വേണമെങ്കിൽ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വാനില ഐസ്ക്രീമും കൂടെ കൂട്ടിയിട്ടും കഴിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത റെസിപ്പി എന്താണെന്ന് കാണാം. ഇനി അടുത്ത bread pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് പുഡിംഗ് ട്രേയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഈ അരികുകളെല്ലാം കളഞ്ഞെടുക്കണം. എന്നിട്ടിത് നടുമുറിച്ചിട്ടോ അല്ലെങ്കിൽ നാലാക്കി മുറിച്ചിട്ടോ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് നാലാക്കി മുറിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാ ബ്രെഡും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ട് ട്രേയിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങളെടുക്കുന്ന ട്രേയുടെ വലുപ്പത്തിനനുസരിച്ചിട്ട് ബ്രെഡിൻ്റെ സ്ലൈസ് കൂടുതലെടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഈ അരിക് കട്ട് ചെയ്യുന്നതൊന്നും കളയണ്ട. ഇത് എടുത്ത് വെച്ചിട്ട് ഒന്നുകിൽ ബ്രെഡ് ക്രംസ് ആക്കി എടുക്കുക, അതല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഒരു കട്ടിയുള്ള ടൈപ്പ് പീസൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം കൂട്ടിയിട്ട് നമുക്ക് ബ്രെഡ് ബോൾ ഉണ്ടാക്കിയെടുക്കാം. ഞാനിതിന് മുന്നേ ബ്രെഡ് ബോൾ ഉണ്ടാക്കുന്നത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ആ ഒരു സ്നാക്ക്. അപ്പോൾ ഇതാ ബ്രെഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ട്രേയിൽ സെറ്റ് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ ട്രേയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് ലെയറായിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട കസ്റ്റാർഡ് റെഡിയാക്കി എടുക്കാം. കസ്റ്റാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ഒന്നേ മുക്കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് പാല് മാറ്റി വയ്ക്കുക കസ്റ്റാർഡ് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. തീ കത്തിച്ചിട്ട് നന്നായി ചൂടാക്കിയെടുക്കുക. നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുക്കുക. പാല് ഇടയ്ക്കിടയ്ക്ക് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. പാല് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡും രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. കസ്റ്റാർഡ് ചേർത്തതിന് ശേഷം മധുരം നോക്കിയിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമുക്കിതിലേക്ക് കസ്റ്റാർഡ് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ എടുക്കുന്നത്. ഇത് നന്നായി കട്ടയില്ലാതെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. കസ്റ്റാർഡ് മിക്സ് ചെയ്തത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് ഇത് നന്നായി കുക്ക് ചെയ്തെടുക്കുക. അതിൻ്റെ ഒരു റോസ് സ്മെല്ലെല്ലാം മാറുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുക. ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇത് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് മധുരമൊക്കെ പാകമാണോ എന്ന് നോക്കുക. കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഒന്നെങ്കിൽ പഞ്ചസാരയോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ ചേർത്ത് കൊടുത്താൽ മതി. എനിക്കിപ്പോൾ ഇത് മധുരം പാകമായിട്ടുണ്ട്. ഇനി ഇത് ചൂടോട് കൂടി തന്നെ നമുക്ക് ബ്രെഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ചൂടോട് കൂടി തന്നെ ഒഴിക്കുന്നത് കൊണ്ട് ബ്രെഡ് വേറെ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് ലെയറൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പാല് കൂടുതൽ വെച്ചാൽ മതി. ഇപ്പോൾ രണ്ട് കപ്പ് എന്നുള്ളത് നാല് കപ്പ് എടുത്താൽ മതി. ഒന്നര ടേബിൾ സ്പൂണിന് പകരം മൂന്ന് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ കൊടുക്കുക. ഇനി ഇതിന് മുകളിൽ കുറച്ച് ഫ്രഷ് ക്രീമും കുറച്ച് നട്ട്സും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഫുള്ള് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കസ്റ്റാർഡ് എല്ലാ ഭാഗത്തേക്കും ആകാൻ വേണ്ടിയിട്ടാണ്. ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക. ക്രീം ഞാൻ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കസ്റ്റാർഡ് ഉണ്ടാക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താലും മതി. ഇതിന് മുകളിൽ കുറച്ച് ഡ്രൈ നട്ട്സ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ബദാമും പിസ്തയും കാഷ്യൂ നട്ട്സും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ടൂട്ടി ഫ്രൂട്ടി ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ചിലർക്ക് കൂടുതൽ ചേർക്കുന്നത് ഇഷ്ടമായിരിക്കും, ചിലർക്കിത് കുറവായിരിക്കും ഇഷ്ടം, ചിലർക്ക് നട്ട്സ് ചേർക്കുന്നതേ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വേരിയേഷനൊക്കെ വരുത്തിയിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഇനി ഇതൊരു രണ്ട് മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുക. അതിനുശേഷം സെർവ് ചെയ്യുക. പുഡിങ് നന്നായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാനൊരു നാല് മണിക്കൂറോളം വെച്ചിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നന്നായി തണുത്തതിന് ശേഷം വേണം നമ്മളിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാൻ. ഇനി ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഒരുപാട് ഹാർഡായിട്ടുള്ളൊരു പുഡിങ്ങല്ല. നമ്മളിതുപോലെ പീസാക്കിയിട്ട് കട്ട് ചെയ്താൽ എടുത്ത് സെർവ് ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബ്രെഡ് വെച്ചിട്ടും അല്ലാതെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് pudding recipes എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ ഒന്ന് കയറി നോക്കുക. എന്നിട്ട് ട്രൈ ചെയ്തിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ കണ്ടു പോകുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രണ്ട് റെസിപ്പീസും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.